Visual മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ചേരിയാണ്. ഒല്ലൂരൊക്കെ സൈഡാണ് പെരിഞ്ചേരി എന്ന് പറയുന്നത്. അപ്പൊ പെരിഞ്ചേരി പള്ളിയുടെ വളരെ അടുത്താണ്. അപ്പൊ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. 5,100 സ്ഥലം വരുന്നത്. 1725 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഒക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷോവാളുകളും ഗ്രൂസും LED ലൈറ്റുകളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. താഴെ കട്ടവിരിക്കലും വർക്കുകളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ മതിൽ കെട്ടി ഗേറ്റൊക്കെ വെച്ച് ഫുൾ വർക്ക് കഴിച്ചു തരും. സിറ്റ് ഔട്ടിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് വെർട്ടിക്കൽ പർഗോള വരുന്നുണ്ട്. ഈ സൈഡിലും സ്ക്വയറിൽ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് TV unit set ചെയ്തിട്ടുള്ളതാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. ഇപ്പോൾ ഡൈനിങ്ങിലേക്ക് കിടക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു പാർട്ടീഷൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ LED ലൈറ്റും അതുപോലെ CNC കട്ടിങ്ങും എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ സ്റ്റെയർ, ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് ഡൈനിങ് വരുന്നത്. നല്ല സ്പേസുള്ള വലിയ ഡൈനിങ് ആണ്. ഒരു ക്രോക്കറി യൂണിറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വാളിൽ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. സ്റ്റെയറിന് താഴെയായിട്ട് വാഷ് ബേസും വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ ഏകദേശം 12-11 ബെഡ്റൂമുകളുടെ സൈസ് വരുന്നത്. ഈ ഒരു സൈഡിലും 3 കള്ളി വിൻഡോ, ഫ്രണ്ടിലേക്കായിട്ട് 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കബോർഡ് വരുന്നത്. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഈ ബെഡ്റൂമിലും കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു. വീണ്ടും ആ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ കബോർഡിൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ ഒരു വുഡൻ പാറ്റേണിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്, മാറ്റ് ഫിനിഷിൽ. ഇവിടെയാണ് സിങ്ക് വരുന്നത്. അപ്പം ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇതാണ് വർക്ക് ഏരിയ. ഈ ഒരു ഭാഗത്തായിട്ട് പുകയില്ലാത്ത അടുപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. ബാക്ക് സൈഡിലും നല്ല സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. താഴെ 2 ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമാണ്. അപ്പം ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പം ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോകുമ്പോൾ സ്റ്റെയർ നല്ല സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ വരുന്നുണ്ട്. ഇവിടെയാണ് വാഷ് ഏരിയ. സ്റ്റെയറിൻ്റെ താഴെയായിട്ട് സ്റ്റെയറിൻ്റെ താഴെ നമുക്ക് ഇൻവെർട്ടർ വയ്ക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ലാൻഡിങ്ങിൻ്റെ അവിടെ എത്തുമ്പോൾ ഈ ഒരു വാളിൽ ഒരു 2 കള്ളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുകളിലേക്കും അതുപോലെ തന്നെ താഴേക്കും ഒക്കെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. അപ്പം ഇനി മുകളിലേക്ക് പോവാം. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ടെറസിലേക്കുള്ളൊരു ഡോറുണ്ട്. പിന്നെ ഇവിടെയാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോർ വരുന്നത്. പിന്നെ ഇവിടെ ഒരു അപ്പർ ലിവിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ മുകളിലത്തെ ബെഡ്റൂം ഒന്ന് കാണാം. നമ്മൾ താഴെ കണ്ട പോലെ തന്നെയാണ് ബെഡ്റൂം. 2-3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് ബാൽക്കണി ഒന്ന് കാണാം. ഇതാണ് ബാൽക്കണി വരുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സൈസുള്ള വലിയ ബാൽക്കണിയാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട പോലെ തന്നെ വെർട്ടിക്കൽ പർഗോളൊക്കെ വരുന്നുണ്ട്. ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകളും എല്ലാം വരുന്നുണ്ട്.
ബാൽക്കണി കണ്ട് നമ്മൾ വീണ്ടും അപ്പർ ലിവിംഗ് ഭാഗത്തെത്തി. നമുക്കിനി ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഒരു സ്റ്റീലിന്റെ സ്റ്റെയർ വരുന്നുണ്ട് ഈ സൈഡിൽ. അതുപോലെ ആ ഭാഗത്തായിട്ട് അറ്റത്തായിട്ട് നമുക്ക് ഒരു വാഷിംഗ് ബേസിനും അതുപോലെ തന്നെ വാഷിംഗ് മെഷീന്റെ പോയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള ഓപ്പൺ ടെറസ് ആണ്. നമുക്ക് പിന്നീട് ഭാവിയിൽ മുകളിലേക്ക് റൂം കൂടെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ പെരിഞ്ചേരി പള്ളിയുടെ അടുത്താണ് ഈ വീട് വരുന്നത്. 5 100 സ്ഥലം വരുന്നത്. 1725 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. 3 ബെഡ്റൂം വീടാണ്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള വീടാണ്. ഇനി കുറച്ച് മതിലിന്റെ വർക്കും അതുപോലെ തന്നെ താഴെ കട്ട വിരിക്കൽ അങ്ങനെ കുറച്ച് വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിപ്പോ തന്നെ ചെയ്ത് തീർക്കും. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.